സംഘർഷത്തിലേക്ക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അക്കാര്യം പാർട്ടി സെക്രട്ടറിക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം അൻവർ എന്തിലാണ് ഊന്നുന്നത് എന്നത് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ന്യൂനപക്ഷ വിരുദ്ധമായ സമീപനം അവിടെ പോലീസിന്, ആർ എസ് എസ് സമീപനം, അതിന് അതിനോട് കണ്ണടയ്ക്കുന്ന സമീപനം ഇവിടെ പാർട്ടിക്ക് എന്നുള്ളതാണ് അൻവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പാർട്ടി സെക്രട്ടറി വളരെ സൂക്ഷ്മമായി സൂക്ഷിച്ച് തന്നെയാണ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അടിക്ക് തിരിച്ചടി എന്ന രൂപത്തിൽ അൻവർ പറയുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തുകയും ചെയ്യുന്നു. നോക്കൂ, ഈ മലപ്പുറത്ത് കേസുകൾ പോലീസ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ള ആരോപണം അൻവർ ഉയർത്തുന്ന ആരോപണമല്ല. നേരത്തെ ലീഗും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ആ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്, കേസുകളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ശ്രമം എന്നുള്ള മുസ്ലിം ലീഗ് പറഞ്ഞത്. അത് ജൂലൈ ഇരു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ കൊടുത്ത വാർത്തയാണ്. അന്ന് തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ രൂപത്തിൽ പ്രവർത്തനമുണ്ടാകുന്നു. ജില്ലാ കമ്മിറ്റി, ലീഗ് ജില്ലാ കമ്മിറ്റി യോഗം അത് ആരോപണം ഉന്നയിച്ചു. കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും നിസ്സാര കേസുകൾ ഗൗരവമെന്ന് വരുത്തി തീർത്തും നടപടികൾ സ്വീകരിക്കാൻ പോലീസ് സ്റ്റേഷനുകളിലേക്ക് നിർദ്ദേശം നൽകുന്നു. കേസുകളിൽ ഉൾപ്പെടുന്നവർ വലിയ കുറ്റവാളികളാണെന്ന് വരുത്തി തീർക്കാനുള്ള നടപടികൾ പോലീസ് സ്വീകരിക്കുന്നു എന്നതടക്കമുള്ള കാര്യം. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളിൽ എക്കാലത്തും പിന്നിലുള്ള മലപ്പുറത്തെ ബോധപൂർവം കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമാക്കി ചിത്രീകരിക്കാനുള്ള ആസൂത്രിത ശ്രമം പോലീസ് മേധാവി നടത്തുന്നു എന്നതടക്കമുള്ള ആരോപണം അന്നേ ഉയർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അൻവർ അത് ആവർത്തിച്ചു പറയുന്നു. ഇപ്പോൾ ഈ ഇ എൻ മോഹൻദാസിനെതിരെ, ജില്ലാ സെക്രട്ടറിക്കെതിരെ R S S R S എസിന് അനുകൂലമായ നിലപാടെന്നല്ല, ആർ എസ് എസ്സുകാരൻ എന്ന് തന്നെ ആരോപിക്കുകയാണ്. നമുക്കതിന് മുന്നിൽ എന്തായാലും തെളിവുകളില്ല. പക്ഷേ ഇന്നലെ വരെ പോരാളിയായിരുന്ന അൻവർ ഇന്ന് കോമാളി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ രൂപത്തിലാണ് മറുപടികൾ നൽകുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, നിലമ്പൂരിൽ ആദ്യ ടേമിൽ പരാജയമായിരുന്നു അൻവർ എന്നാണ്. ആ ആദ്യ ടേമിൽ പരാജയമായിരുന്ന അൻവറിനെ അങ്ങനെയാണെങ്കിൽ പിന്നീട് എന്തിനാണ് മത്സരിപ്പിച്ചത്? അതൊരു ചോദ്യമല്ല, അത് പാർട്ടിക്ക് നേരെ ഉയരുന്ന ചോദ്യമായിരിക്കും. അപ്പോൾ ആദ്യ ടൈമിൽ പരാജയമായിരുന്ന അൻവറിനെ ഈ ജില്ലാ ആ ജില്ല അല്ല ജില്ലാ നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന് അപ്പുറത്തുനിന്ന് പിണറായി വിജയന്റെ തീരുമാനമായി വന്നതാണോ അൻവറിനെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം?
അത് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ നോക്കി അല്ലേ?
ലോക്സഭയിൽ മത്സരിച്ചല്ലോ,
ആ അതെ,
അതേ
പൊന്നാനിയിൽ മത്സരിച്ചില്ലേ?
പൊന്നാനി മത്സരിച്ചു.
അതേ ഞാൻ പറഞ്ഞത്, അൻവർ ആദ്യ ടേമിൽ പരാജയമായിരുന്നു എന്നാണ് ഇന്ന് അദ്ദേഹം പറയുന്നത് മോഹൻദാസ്.
അതെ.
അങ്ങനെ പരാജയമായിരുന്ന ആളെ രണ്ടാമത്തെ ടേമിലേക്ക് എന്തിനാണ് മത്സരിപ്പിക്കുന്നത്?
അല്ല, രണ്ടാമത്തെ ടൈമിൽ എങ്ങനെയാ മത്സരിച്ചത്?
അദ്ദേഹം ആഫ്രിക്കയിൽ പോയി.
ആ നോമിനേഷൻ കൊടുത്ത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വന്ന് ലാൻഡ് ചെയ്യുന്നത്.
അതെ അതെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആഫ്രിക്കയിൽ പോയി, ആഫ്രിക്കയിലായിരുന്നു രണ്ടു ദിവസം കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് സമയമായപ്പോഴേക്കേ വന്നിട്ടുള്ളൂ. അപ്പോൾ പാർട്ടി പ്രവർത്തകരാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണം നടത്തിയത്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, മണ്ഡലത്തിലെ പ്രവർത്തിക്കാത്ത വ്യക്തിയായിരുന്നു, മണ്ഡലത്തിൽ പ്രവർത്തിക്കാത്ത എം എൽ എ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതിനിധി എന്ന രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നാണ് ഇപ്പോൾ ഇ എൻ മോഹൻദാസ് പറയുന്നത്. ഇത് ഇവിടെ പറയുമ്പോഴും ഞങ്ങൾക്കെതിരെ കേസുകൾ, അതായത് ഒരു കമ്മ്യൂണിറ്റിയിലുള്ളവരെ എന്താ പറയുക ലക്ഷ്യമിട്ടുകൊണ്ട് കേസുകൾ എടുക്കുന്നുവെന്ന് പലതവണ ഞാൻ പാർട്ടി സെക്രട്ടറിയുടെ മുന്നിൽ ഇത് ഉന്നയിച്ചിട്ടും അദ്ദേഹം അത് അവഗണിച്ചു എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ഒരു ഒരു അത് വിശ്വസിക്കുന്ന ഒരു വലിയ ജനസാമാന്യമുണ്ട് എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അവിടെ ഒരു സ്വതന്ത്രയുടെ ഐക്യപ്പെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ജലീൽ അടക്കമുള്ളവർ ഇപ്പോൾ റിയാസിനെതിരെ പറഞ്ഞതിനെ അംഗീകരിക്കുന്നില്ല എങ്കിലും ബാക്കിയെല്ലാം അൻവർ പറഞ്ഞ വാദങ്ങളോട് അംഗീകരിക്കുന്നുണ്ട്, അൻവർ പറയുന്ന വാദങ്ങൾ ശരിവെക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഐക്യം രൂപപ്പെട്ടുകൊണ്ടൊരു ആ, എന്താ പറയുക, ഇപ്പോൾ നിരാശരായ അസംതൃപ്തരായ സ്വതന്ത്രരുടെ ഒരു സംഘമായി അത് മാറുമോ എന്നുള്ള ആശങ്കയും അവിടെയുണ്ട്. സി പി എം അത് ഗൗരവത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നാളെ ഇപ്പോൾ പൊതുസമ്മേളനം നടത്തുമ്പോൾ ആ പൊതുസമ്മേളനത്തിലേക്കൊരു തിരിച്ചൊരു മാർച്ച് നടത്തുമെന്നുള്ള വാർത്തകളടക്കമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സംഘർഷം എന്നുള്ള ആശയ സംഘർഷവും വാക്കാലുള്ള പോരടിയും മാത്രമല്ല, വേറെ രൂപത്തിലേക്ക് അത് മാറും. നാളത്തെ പൊതുയോഗത്തിൽ പാർട്ടി അനുഭാവികൾ വരുമോ എന്നുള്ളതും പ്രധാനമാണ്. കാരണം സഖാക്കൾ പാർട്ടി മെമ്പർമാർ വരില്ല എന്ന് പറയുമ്പോഴും അനുഭാവികളുടെ പിന്തുണ തനിക്കുണ്ട് എന്ന് അൻവർ ഉറപ്പിച്ചു പറയുകയാണ്. അതിന് അൻവറിന് വാദങ്ങളും മുന്നോട്ട് നിർത്താനുണ്ട്. കാരണം അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അൻവറിനെ തള്ളുക മാത്രമാണ് ചെയ്യുന്നത്. അൻവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം വരാത്തിടത്തോളം ഇപ്പുറത്ത് സി പി ഐയും ഇങ്ങനെ ഒരു ആർ എസ് എസ്കാരനായ എ ഡി ജി പിക്ക് തുടരാൻ സാധിക്കില്ല ഇടത് സർക്കാരിൽ നിന്ന് ഇന്നുകൂടി ആവർത്തിച്ച് പറയുമ്പോഴും അതിന് R S S R S എസ്കാരനാണ് A D G P എങ്കിൽ എ ഡി ജി പിക്ക് ഇതൊരു ശക്തമായ രാഷ്ട്രീയ പ്രതികരണം ഇതുവരെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് അസ്വാഭാവികമാണ്. നമ്മൾ എത്ര ദിവസമായി അത് ചർച്ച ചെയ്യുന്നു, ഇതുവരെ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതികരണം ഉണ്ടായിട്ടില്ല. പൂർണ്ണ സത്യം പുറത്തു വരട്ടെ, പൂർണ്ണ സത്യം പുറത്തു വരട്ടെ എന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. പൂർണ്ണ സത്യം എന്നുള്ളത് ഡി ജി പി കൊടുക്കുന്ന റിപ്പോർട്ടിനെയാണ് പറയുന്നത്. രാഷ്ട്രീയ റിപ്പോർട്ടല്ലല്ലോ ഡി ജി പി കൊടുക്കുക. അപ്പോൾ അതിനെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പുറത്ത് പാർട്ടിയെ വിശ്വസിച്ചിരുന്ന ഒരു ഘട്ടത്തിൽ പാർട്ടിയോട് പാർട്ടിക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്ന ഒരു ഘട്ടത്തിൽ യു ഡി എഫിനൊപ്പം പോലും നിന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിന് പിന്തുണ നൽകിയ മുസ്ലിം ജനസാമാന്യം അവർക്ക് ഒരു സംശയമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ആവർത്തിച്ച് അൻവർ ഉന്നയിക്കുന്നു, അതിൽ തന്നെ ഊന്നുകയാണെന്ന്. ഇന്ന് അതിൽ തന്നെ ഊന്നുന്നു എന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അതിൽ തന്നെ ഊന്നാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അത് മലപ്പുറത്ത് കോഴിക്കോട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ പിന്തുണ അത് ഇല്ലാതാക്കുമെന്നുള്ള കാര്യം പാർട്ടിയെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അപ്പോൾ പ്രതികരണങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ അത് ശ്രദ്ധിച്ചായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ആഹ്വാനത്തെ വേറെ രൂപത്തിൽ എടുത്തുകൊണ്ട് അവിടെ നടന്ന പ്രകടനങ്ങളും പ്രകടനങ്ങളുടെ സ്വഭാവവും അതിന്റെ ഭാഷയും നമ്മൾ കണ്ടതാണ്. ആ പ്രകടനത്തിൽ ഈ പറയുന്ന ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ നിന്ന് പ്രതിനിധികൾ ഉണ്ടായിരുന്നു എന്നുള്ള സംശയവും ഉന്നയിക്കപ്പെടും. കാരണം ഇനി അങ്ങോട്ട് ഉണ്ടാകുന്ന പിന്തുണ ഏത് രൂപത്തിലായിരുന്നു എന്നുള്ളതും പാർട്ടി നോക്കിയിരിക്കേണ്ടതാണ്. പാർട്ടിയെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. വലിയ സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
Meet the editors.